Hello, good morning, എല്ലാവർക്കും നമസ്കാരം. aifer മലയാളത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ലൈവിൽ പറഞ്ഞ് വെച്ചിരുന്നത് നവോത്ഥാന കാലഘട്ടവുമായി ബന്ധപ്പെട്ട വളരെ അടിസ്ഥാനപരമായ കാര്യങ്ങളാണ്. എന്താണ് നവോത്ഥാന കഥകൾ, നവോത്ഥാന കഥകളെ രൂപപ്പെടുത്തിയ കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഇത്തരം കാര്യങ്ങൾ ബേസിക് ആയിട്ടുള്ള എന്നാൽ കുറച്ചുകൂടി ഡീപ്പായിട്ട് തന്നെ കഴിഞ്ഞ തവണ നമ്മൾ പറഞ്ഞു വെച്ചിരുന്നു. അതെന്തുകൊണ്ടാണ് അത്രയും ഡീപ്പായിട്ട് പറഞ്ഞെന്ന് ചോദിച്ചാൽ നമുക്ക് ഈ ഒരു കാലഘട്ടത്തിൽ വന്ന കഥകളും എഴുത്തുകാരെയും മനസ്സിലാക്കാൻ അത് സഹായിക്കും എന്നുള്ളത് കൊണ്ടാണ് പല പ്രസ്ഥാനങ്ങളെക്കുറിച്ചും അതിൻ്റെ ചിന്തകരെക്കുറിച്ചും ഒക്കെ വിശദമായിട്ട് തന്നെ കഴിഞ്ഞ തവണ നമ്മൾ പറഞ്ഞത്. ഈ ഒരു ലൈവിൽ നിങ്ങളോട് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്ന വിഷയം നവോത്ഥാന കാലഘട്ടത്തിലെ പ്രധാനപ്പെട്ട എഴുത്തുകാരെക്കുറിച്ചാണ്. പലപ്പോഴും UGC NET എക്സാമിൽ ചോദിക്കുന്ന വളരെ കഥാസാഹിത്യം എന്ന് പറയുന്ന ഭാഗത്ത് ചോദിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നവോത്ഥാന കാലഘട്ടത്തിലെ കഥകളും കഥാകൃത്തുക്കളും അതിലെ കഥാപാത്രങ്ങളും എന്നുള്ളത്. അതുകൊണ്ടാണ് നമ്മൾ ഇന്ന് ആ ഒരു ഭാഗം പരിശോധിക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിനു മുൻപ് ഒരു കാര്യം ഓർമ്മപ്പെടുത്താം. ഇന്ന് ഡിസംബർ 1 2025 ഡിസംബർ 1 അഥവാ ഈ ടേമിലെ ഡിസംബർ പരീക്ഷയുടെ സമയത്തേക്ക് നാം എത്തിയിരിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. അതുകൊണ്ട് ഇനി കൃത്യമായി ഒരു മാസമാണ് നമ്മുടെ മുമ്പിലുള്ളത്. കാരണം UGC തന്ന സമയപ്രകാരം 2025 ഡിസംബർ 31-ൻ്റെയും 26 ജനുവരി 7-ൻ്റെയും ഇടയിൽ പുതിയ പരീക്ഷ നടക്കുമെന്നുള്ളതാണ്. അതുകൊണ്ട് ആ ഒരു പരീക്ഷയ്ക്ക് ലക്ഷ്യം വെക്കുന്ന നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു മാസം മാത്രമാണ് നമ്മുടെ മുമ്പിൽ ബാക്കി നിൽക്കുന്നത്. ആ സമയം എത്രയും വേഗത്തിൽ അത്രയും ഫാസ്റ്റ് ആയിക്കൊണ്ട് തന്നെ നമുക്ക് കാര്യങ്ങളൊക്കെ ചെയ്തു തീർക്കാൻ സാധിക്കണം. അതിനുള്ള അവസരമായിട്ട് തന്നെ നിങ്ങളെല്ലാവരും ഈ സമയത്ത് പരിഗണിക്കണം എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ ഐഫറിൽ നിലവിൽ നിങ്ങളോട് ഓർമ്മിപ്പിക്കാനുള്ളൊരു കാര്യം രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, aifer ഇപ്പോഴും JRF Premium Plus എന്ന് പറയുന്ന ഒരു ബാച്ച് അവസാന നിമിഷത്തിൽ നിങ്ങൾക്ക് പ്രിപ്പറേഷനിലേക്ക് വരാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ബാച്ച് നിലവിൽ പ്രവർത്തിക്കുന്നുണ്ട്. നിങ്ങൾക്കതിൻ്റെ ഭാഗമാകാം. അങ്ങനെയാണെങ്കിൽ എല്ലാ സംവിധാനങ്ങളോടുകൂടി aifer നൽകുന്ന ഏറ്റവും അപ്ഡേറ്റഡ് ആയ ആപ്പിൻ്റെ സൗകര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അല്ലെങ്കിൽ aifer നൽകുന്ന പ്രത്യേകതകൾ മുഴുവനും നിങ്ങൾക്ക് ഉപയോഗിച്ചുകൊണ്ട് അതിൻ്റെ പഠനത്തിലേക്ക് കടക്കാവുന്നതാണ്. അതിനുള്ള അവസരം നിലവിലുമുണ്ട്. ഐഫറിൻ്റെ JRF Premier Plus batch, ആ ബാച്ചിൽ അഡ്മിഷൻ നേടാൻ ആഗ്രഹിക്കുന്നവർ നമ്മളെ കോൺടാക്റ്റ് ചെയ്യണമെന്ന് അറിയിക്കുകയാണ്. അതോടൊപ്പം നിങ്ങൾക്ക് ഐഫറിൻ്റെ ഭാഗമായി പുതിയൊരു ബാച്ചിലേക്ക് നിലവിൽ ചേരാൻ താല്പര്യമില്ല എങ്കിൽ ഫ്രീ ആയിട്ടുള്ള ഒരു സംവിധാനമാണ് ഐഫറിൻ്റെ ഗൈഡൻസ് ഗ്രൂപ്പ് എന്ന് പറയുന്നത്. ഈ പറയുന്ന ഫീച്ചേഴ്സൊക്കെ നമ്മൾ പലയാവർത്തി പറഞ്ഞിട്ടുള്ളതാണ്. ഈ പറയുന്ന ഫീച്ചേഴ്സൊക്കെ ഈ ഒരു ഗൈഡൻസ് ഗ്രൂപ്പിലൂടെ നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ ഒന്ന് ആമുഖമായി ഓർമ്മിപ്പിച്ചുകൊണ്ട് നവോത്ഥാന കാലഘട്ടത്തിൻ്റെ രണ്ടാമത്തെ ക്ലാസ്സിലേക്ക് നമ്മൾ കടക്കുകയാണ്. നവോത്ഥാന കാലഘട്ടത്തിൽ നിരവധി എഴുത്തുകാരുണ്ട്. ആ എഴുത്തുകാരെ മുഴുവനും ഈ ഒരു ക്ലാസ്സിലൂടെ പറഞ്ഞു വെക്കുക എന്നുള്ളത് കുറച്ച് ശ്രമകരമായ കാര്യമാണ്. അതുകൊണ്ട് അതിന് ശ്രമിക്കുന്നില്ല. ഞാനിവിടെ ഉദ്ദേശിക്കുന്നത് ഇതൊക്കെ കേവലം പേരുകൾ മാത്രം, ഇതിനേക്കാൾ കൂടുതൽ എഴുത്തുകാർ നമുക്ക് നവോത്ഥാന കാലഘട്ടത്തിലെ എഴുത്തുകാരായിട്ട് പറയാനുണ്ട്. Thakazhi Kesavadev, Ponkunnam Varkey, Vaikom Muhammad Basheer, Karoor, S K Pottekkatt, Uroob, Lalithambika Antharjanam, K Saraswathi Amma, Nagavalli R S Kurup, Pulimana Parameswaran Pillai, E M Kovoor, Vettoor Raman Nair, Poonjikkara Rafi, C A Kittunni, TKC Vaduthala, M Govindan, NP Chellappan Nair തുടങ്ങിയ നിരവധി എഴുത്തുകാർ വരുന്ന വലിയൊരു കാലഘട്ടത്തെയാണ് നവോത്ഥാന കാലഘട്ടം എന്നും ചെറുകഥയുടെ ഏറ്റവും സുവർണ കാലഘട്ടം എന്നൊക്കെ നമ്മൾ വിളിക്കുന്നത്. അതിൽ മുഴുവനും പറഞ്ഞു പോകാൻ സാധ്യമല്ലെങ്കിലും ഇതിൽ നിന്ന് കുറച്ച് എഴുത്തുകാരെക്കുറിച്ചും അവരുടെ കഥകളും ആ കഥകളുടെ പ്രത്യേകതകളും അവയെക്കുറിച്ച് നമ്മുടെ സാഹിത്യ നിരൂപകരും വിമർശകരൊക്കെ പറഞ്ഞ അഭിപ്രായങ്ങളും ഒക്കെയാണ് ഈ ഒരു ക്ലാസ്സിലൂടെ നമ്മൾ പറയാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. ആദ്യം നമുക്ക് പി കേശവദേവിനെ പരിശോധിക്കാം. ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു നവോത്ഥാന കാലഘട്ടത്തിൻ്റെ ഒരു പ്രത്യേകത, അത് സാമൂഹിക പ്രതിബദ്ധതയുള്ള എഴുത്തുകളായിരുന്നു. സമൂഹത്തെ കലയിലൂടെ സംസ്കരിക്കുക, അതിൻ്റെ മൂല്യങ്ങളെ വർദ്ധിപ്പിക്കുക, അനാചാരങ്ങളെ അന്ധവിശ്വാസങ്ങളെ എതിർക്കുക, മനുഷ്യർക്കിടയിലെ സാമൂഹിക ബന്ധത്തിന് പ്രാധാന്യം കൊടുക്കുക, അങ്ങനെ പല ലക്ഷ്യങ്ങളും ഈ നവോത്ഥാന കാലഘട്ടത്തിൽ എഴുതപ്പെട്ട കഥകൾക്കുണ്ടായിരുന്നു എന്ന് നമ്മൾ സൂചിപ്പിച്ചതാണ്. അക്കൂട്ടത്തിൽ ആ ഒരു എല്ലാ പോയിന്റുകളും എല്ലാ കാര്യങ്ങളും ഒത്തിണങ്ങി വരുന്ന ഒരു കഥാകൃത്താണ് പി കേശവദേവ്. കേശവദേവിൻ്റെ അദ്ദേഹം തന്നെ അദ്ദേഹത്തിൻ്റെ കഥകളെയും അദ്ദേഹത്തിൻ്റെ സാഹിത്യത്തെയും കുറിച്ച് നടത്തിയ നിരീക്ഷണങ്ങളാണ് ഇവിടെ ആദ്യം കൊടുത്തിട്ടുള്ളത്. അത് തീർച്ചയായിട്ടും ഈ ഒരു കൊട്ടേഷൻ വന്നുകൊണ്ട് ഇത് ആര് പറഞ്ഞതാണ്, ആര് സ്വയം നിരീക്ഷിച്ചതാണ് എന്നൊക്കെ ചോദിക്കുകയാണെങ്കിൽ നമ്മുടെ ഓർമ്മയിൽ വേണം. അതുകൊണ്ട് ഈ ഒരു ഭാഗം ഞാൻ വായിച്ചു പോകാം. സാഹിത്യം എനിക്കൊരു പ്രശ്നമേ അല്ല. കേശവദേവ് പറയാണ്, സാഹിത്യം എനിക്കൊരു പ്രശ്നമേ അല്ല, ജീവിതമാണ് എൻ്റെ പ്രശ്നം. അഴിക്കും തോറും കെട്ടുകൾ വീണുകൊണ്ടിരിക്കുന്ന ഒരു കൂനാ കുരുക്കാണ് ജീവിതം എന്ന് കേശവദേവ് എഴുതുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം സാഹിത്യത്തെക്കാൾ ജീവിതത്തിന്, മനുഷ്യരുടെ ജീവിതത്തിൻ്റെ പരിവർത്തനത്തിന് സാഹിത്യത്തിലൂടെ പ്രാധാന്യം കൊടുത്ത ഒരു എഴുത്തുകാരനാണ് കേശവദേവ് എന്ന് കാണാൻ പറ്റും. അദ്ദേഹത്തിൻ്റെ തന്നെ മറ്റൊരു ഓർമ്മയുടെ ലോകത്തിൽ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ കുറിപ്പിൽ അദ്ദേഹം എഴുതുന്നുണ്ട്, മനുഷ്യൻ മനുഷ്യനെ പറ്റി മനുഷ്യന് വേണ്ടി എഴുതുന്നതാണ് സാഹിത്യം. ജനാധിപത്യത്തെക്കുറിച്ച് എബ്രഹാം ലിങ്കൺ പറഞ്ഞ ഇതേ ഒരു പാറ്റേണിലുള്ള വാചകം നമ്മൾ കേട്ടിട്ടുണ്ടാകും. അതുപോലെ മനുഷ്യൻ മനുഷ്യന് വേണ്ടി എഴുതുന്നതാണ്, മനുഷ്യപ്പറ്റിനെ പറ്റി മനുഷ്യൻ എഴുതുന്നതാണ് സാഹിത്യം എന്ന് പി കേശവദേവ് തൻ്റെ സാഹിത്യ നിലപാടിനെ പറഞ്ഞു വെക്കുന്ന വാചകമാണ് ഇവിടെ വായിച്ചത്. പിന്നെ മലയാളത്തിൽ എതിർപ്പിൻ്റെ സാഹിത്യകാരൻ എന്ന ഒരു പേര് കേട്ട എഴുത്തുകാരൻ കൂടിയാണ് പി കേശവദേവ്. ഇനി നമുക്ക് അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട കഥകളിലൂടെ ഒന്ന് കടന്നു പോകാം. ഈ കഥകളൊക്കെ നമ്മുടെ ഓർമ്മയിൽ ഏതെങ്കിലും തരത്തിൽ കോഡ് ചെയ്ത് വെക്കാൻ പറ്റുമെങ്കിൽ നിങ്ങളുടെ ഓർമ്മയിലേക്ക് വരേണ്ടതുണ്ട്. കാരണം എക്സാമിന് നവോത്ഥാന കാലഘട്ടത്തിലെ എഴുത്തുകാരുടെ കഥകൾ കൊടുത്തിട്ട് ഇത് ആരുടേതാണ്, അല്ലെങ്കിൽ പി കേശവദേവിൻ്റെ കഥകൾ കൊടുത്തിട്ട് ഈ 4 ഓപ്ഷനിൽ നിന്നും അല്ലെങ്കിൽ 5 ഓപ്ഷനിൽ നിന്നും കേശവദേവിൻ്റെതല്ലാത്ത കഥകൾ ഏതാണ് എന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മുടെ ഓർമ്മയിൽ ഈ കഥകളിൽ ഏതെങ്കിലും കടന്നു വരേണ്ടതുണ്ട്, ഒക്കെ നമ്മുടെ ഓർമ്മയിൽ വരേണ്ടതുണ്ട്. ആ ഒരു ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെ ഞാൻ ഇത് വായിക്കുന്ന സമയത്ത് നിങ്ങളുടെ മൈൻഡിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ പ്രധാനപ്പെട്ട കഥകളൊന്ന് വായിച്ചു പോവാണ്. ഏകാന്തതയിൽ നിന്ന് ഒരു കത്ത്.
ഈ ഒരു കഥ പ്രസിദ്ധീകരിക്കുന്നത് മംഗളോദയത്തിലാണ്. 930 അതിൻ്റെ വർഷം. മറ്റു കഥകൾ ദീനാമ്മ, ഒരു രാത്രി, ഉഷസ്, ഭാവിവരൻ, വേശ്യാലയത്തിൽ, കൂൾ ഡ്രിങ്ക്സ്, ആനന്ദകരമായ അടിമത്തം, മരച്ചീനി, കവി, അജ്ഞാത കവി, ഗായിക, അന്നത്തെ നാടകം, മറവിൽ, മാതൃഹൃദയം, റെഡ് വളണ്ടിയർ, കൊല്ലരുതനിയ കൊല്ലരുത്. അപ്പൊ ഇതൊക്കെ വേണമെങ്കിൽ ചെറിയൊരു കഥയാക്കിയിട്ട് നമുക്ക് ഓർമ്മിച്ച് വെക്കാൻ പാകത്തിൽ എഴുതി വെക്കാം കേട്ടോ. ഇതൊക്കെ ഒരു കണക്ഷൻ കൊടുക്കാവുന്ന കഥകൾ തന്നെയാണ്. ഈ കഥയുടെ പേരുകൾ തന്നെ നമുക്കൊരു കണക്ഷൻ കൊടുത്ത് പഠിക്കാവുന്ന രൂപത്തിലേക്ക് ആക്കി വെക്കാവുന്നതാണ്. ഇതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇത്രയും കഥകൾ അദ്ദേഹത്തിന് പ്രധാനപ്പെട്ട കഥകളാണ്. ബാക്കി കൂടി വായിക്കാം. പ്രേമിക്കാൻ നേരമില്ല എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ കഥ, ജീവിതചക്രം, ചിത്രശാല, കൊതിച്ചി, സ്വർഗത്തിൽ ഒരു ചെകുത്താൻ, യമുന ഏകാഗ്രമായി ഒഴുകുന്നു, രാഘവന്റെ അമ്മ, പ്രതിജ്ഞ, കൊടിച്ചി, ഗുസ്തി, ജീവിത സമരം, മീൻകാരൻ കോരൻ, ഇരുളിൽ, അയൽക്കാരി, ആലപ്പുഴക്ക്, കർട്ടന്റെ പിന്നിൽ, കളിത്തോഴി, അവളുടെ ആത്മകഥ, അച്ഛനും മകനും. ഇതൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ കഥകൾ. വളരെ സുദീർഘമായ കഥകൾ, ഒരുപാട് കഥകൾ എഴുതിയിട്ടുള്ള എഴുത്തുകാരനാണ് പി കേശവദേവ് എന്ന് കാണാൻ പറ്റും. ഇനി അദ്ദേഹത്തിൻ്റെ സവിശേഷതകൾ എന്തൊക്കെയാണ്? പി കേശവദേവിൻ്റെ കഥകൾ തന്നുകൊണ്ട് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കഥകളുടെ സവിശേഷതകൾ ചോദിക്കുകയാണെങ്കിൽ, നാല് ഓപ്ഷനിൽ ചോദിക്കുകയാണെങ്കിൽ അതിലേതാണ് സവിശേഷതകൾ ഉൾപ്പെടുന്നത് ഉൾപ്പെടാത്തത് എന്നൊക്കെ ചോദിക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു ഭാഗം ഒന്ന് മനസ്സിലാക്കി വെക്കുന്നത് ഒരുപാട് ഗുണം ചെയ്യും. ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു കഥകളുടെ സവിശേഷത തൊഴിലാളി വർഗ മുന്നേറ്റം കഥകൾ പ്രകടമാക്കി എന്നുള്ളതാണ്. അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് അനുഭാവം ആദ്യഘട്ടം മുതൽക്ക് തന്നെ പ്രകടിപ്പിച്ച ആ ഒരു ധാരയോട്, പുരോഗമന കലാസാഹിത്യത്തോട് ചേർന്ന് നിന്ന എഴുത്തുകാരനാണ്. അതുകൊണ്ട് തന്നെ തൊഴിലാളി വർഗ മുന്നേറ്റം കഥകളിൽ പ്രകടമാക്കി എന്നുള്ളത് നമുക്ക് അദ്ദേഹത്തിൻ്റെ ഓടയിൽ നിന്നുള്ള കഥ നോവലൊക്കെ ഓർമ്മയുണ്ടാകും. അത് പ്രധാനപ്പെട്ട ഒരു പോയിന്റായിട്ട് ഓർത്തു വെക്കണം. രണ്ട്, കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ജീവൽ സാഹിത്യ പ്രസ്ഥാനത്തിൻ്റെയും പുരോഗമന സാഹിത്യ പ്രസ്ഥാനത്തിൻ്റെയൊക്കെ ഭാഗമായി നിന്ന വളരെ പ്രധാനപ്പെട്ട ഒരു എഴുത്തുകാരൻ എന്ന നിലയിൽ പി കേശവദേവിൻ്റെ കഥകൾക്ക് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട് എന്ന് മനസ്സിലാക്കി വെക്കുക. മറ്റൊന്ന്, ജീവിക്കാൻ വേണ്ടി ദുരിതം അനുഭവിക്കുന്ന സ്ത്രീകൾ അദ്ദേഹത്തിൻ്റെ കഥകളിൽ കടന്നു വരുന്നു എന്നുള്ളതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട പ്രത്യേക സവിശേഷത കഥാപാത്രങ്ങളുടെ പക്ഷം പിടിക്കുന്ന കഥാകൃത്ത്. അദ്ദേഹത്തിന് കഥാപാത്രങ്ങളുടെ പക്ഷമുണ്ട്, ലക്ഷ്യമുണ്ട്, സാഹിത്യത്തിന് നിദാനം അദ്ദേഹം കൊടുക്കുന്ന പ്രത്യേക താല്പര്യങ്ങളുണ്ട്. ഇതൊക്കെ ഉൾക്കൊള്ളുന്നതാണ് പി കേശവദേവിൻ്റെ കഥാലോകം എന്ന് പറയുന്നത്. അടുത്തത്, സ്വന്തം ആദർശങ്ങൾ കലയിലൂടെ അവതരിപ്പിക്കുന്നു എന്നുള്ളതാണ്. നേരത്തെ സൂചിപ്പിച്ച കാര്യമാണ്. അദ്ദേഹത്തിന് സാമൂഹിക പ്രതിബദ്ധത എന്ന് പറയുന്ന, മനുഷ്യനാണ് പ്രാധാന്യം എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ആശയത്തെ കഥയിലൂടെ അവതരിപ്പിക്കുന്നു എന്നുള്ളതാണ് കേശവദേവ് സ്വീകരിച്ച രീതി എന്നുള്ളത്. ആത്മാംശം നിറയുന്ന കഥാപാത്രങ്ങൾ അതിലൂടെ വരുന്നു. മധ്യവർഗ നിസ്വ സ്ത്രീകളുടെ ദാരുണാവസ്ഥ അദ്ദേഹത്തിന്റെ കഥകൾക്ക് വിഷയമാകുന്നുണ്ട്. രോഷം കൊള്ളുകയും ഗർജിക്കുകയും ചെയ്യുന്ന കഥാപാത്രങ്ങൾ പി കേശവദേവിന്റെ കഥകൾ കടന്നു വരുന്നുണ്ട്. കാൽപ്പനിക ദീപ്തമായ ഭാഷയാണ് അദ്ദേഹത്തിൻ്റെതായിട്ടുള്ളത്.
ചടുലമായ ആഖ്യാനം നമുക്ക് കാണാൻ കഴിയും. മനുഷ്യരുടെ യഥാർത്ഥ പ്രശ്നങ്ങളാണ് അദ്ദേഹം കൈകാര്യം ചെയ്യുന്നത്. ഇതൊക്കെ പരസ്പരം റിലേറ്റബിൾ ആയ ബന്ധിച്ച് കിടക്കുന്ന ആശയങ്ങൾ തന്നെയാണ്. ഈ ഒരു കാര്യം ഓർത്തു വെച്ച് കഴിഞ്ഞാൽ പി കേശവദേവിൻ്റെ കഥകളുടെ സവിശേഷത നമ്മുടെ മനസ്സിൽ ഉറപ്പായും ഉണ്ടാകും. ഇനി കുറച്ച് നിരീക്ഷണങ്ങൾ നോക്കാം. പി കേശവദേവിനെ കുറിച്ച് പല എഴുത്തുകാരും നിരൂപകരും ഒക്കെ പറഞ്ഞിട്ടുള്ള നിരീക്ഷണങ്ങൾ എന്താണ് എന്നുള്ളത് നമുക്കൊന്ന് കേട്ടു നോക്കാം. ഒന്നാമതായി GN Panicker അദ്ദേഹത്തെക്കുറിച്ച് നിരീക്ഷിച്ച, കേശവദേവിൻ്റെ കഥകളെക്കുറിച്ച് നിരീക്ഷിച്ച ഒരു കാര്യമാണ് വായിക്കുന്നത്. കാൽപ്പനിക ഭാവം മുന്തി നിൽക്കുന്ന മനുഷ്യത്വമാണ് ദേവിൻ്റെ ചെറുകഥകളുടെ സ്ഥായി ഭാവം. കാൽപ്പനികത അദ്ദേഹത്തിൻ്റെ രചനാ സവിശേഷതയാണ്, എന്നാൽ മനുഷ്യത്വം അദ്ദേഹത്തിൻ്റെ പ്രമേയപരമായ പ്രത്യേകതയുമാണ്. രണ്ട് തലങ്ങൾ പറഞ്ഞു കേട്ടോ. ഒന്ന്, രചനയുടെ പ്രത്യേകതയിലേക്ക് നോക്കുമ്പോൾ കുറെ കൂടി കാൽപ്പനികമായ ഭാഷ ദേവ് ഉപയോഗിക്കുന്നുണ്ട്. ഇനി അതിൻ്റെ പ്രമേയത്തിലേക്ക്, ഉള്ളടക്കത്തിലേക്ക് കടക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ കഥകളിൽ പലപ്പോഴും കാണുന്നത് മനുഷ്യത്വമാണ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ, ദേവിൻ്റെ ചെറുകഥകളുടെ സ്ഥായി ഭാവം എന്നാണ് GN Panicker നിരീക്ഷിക്കുന്നത്. റൊമാൻറ്റിക് ഹ്യൂമനിസം എന്ന സംജ്ഞ നമ്മുടെ ഓർമ്മയിൽ കൊണ്ടുവരും ആ ചെറുകഥകളെല്ലാം എന്ന്. അപ്പോൾ റൊമാൻറ്റിക് ഹ്യൂമനിസം എന്നുള്ള ടേം കാണുകയാണെങ്കിൽ അത് ഏറ്റവും കൂടുതൽ യോജിക്കുന്നത് നവോത്ഥാന കാലഘട്ടത്തിലെ എഴുത്തുകാരനായ പി കേശവദേവിൻ്റെ കഥകൾക്കാണ് എന്ന് നമ്മൾ ഓർക്കുക. ഈ ഒരു അഭിപ്രായം പറഞ്ഞിട്ടുള്ളത് GN Panicker ആണ്. ഓക്കെ, ഇനി അടുത്തത് TS Joy P Kesavadev നിഷേധിയുടെ മാനവികത എന്ന് പറയുന്ന പുസ്തകത്തിൽ TS Joy നടത്തിയ ഒരു നിരീക്ഷണമാണ് അടുത്തതായിട്ട് നമ്മൾ വായിക്കുന്നത്. പ്രത്യയശാസ്ത്രാധിഷ്ഠിതമായ ദേവിൻ്റെ രാഷ്ട്രീയ നിരീക്ഷണങ്ങൾക്ക് വ്യത്യസ്തമായ പരിണാമഘട്ടങ്ങളുണ്ട്. ദേവിൻ്റെ പ്രത്യയശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ ദേവിൻ്റെ രാഷ്ട്രീയ വീക്ഷണങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ അതിന് വ്യത്യസ്ത പരിണാമഘട്ടങ്ങളുണ്ട്. ഈ പരിണാമഘട്ടങ്ങളുടെ കടന്നു പോകുമ്പോഴും ദേവിൽ മാറ്റമില്ലാതെ തുടരുന്നത് അഗാധമായ മനുഷ്യസ്നേഹമാണ്. നേരത്തെ നമ്മൾ സവിശേഷതയായിട്ട് പറഞ്ഞു തന്ന കാര്യം തന്നെയാണ് ഇവിടെ ആവർത്തിച്ചിട്ടുള്ളത്. അപ്പോൾ പ്രത്യയശാസ്ത്രപരമായിട്ട് പല ഘട്ടങ്ങളിലൂടെ ദേവ് കടന്നു പോകുന്നുണ്ടെങ്കിലും എല്ലാ കാലഘട്ടത്തിലും എല്ലാ സമയത്തും ദേവിൽ ഉൾച്ചേർന്നിട്ടുള്ള മൂല്യം, പ്രത്യേകത, അദ്ദേഹത്തിൻ്റെ മാത്രമായിട്ടുള്ള അല്ലെ അദ്ദേഹത്തിൻ്റെ പ്രത്യേകമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് അഗാധമായ മനുഷ്യസ്നേഹമാണെന്ന് കേശവദേവിനെ കുറിച്ചുള്ള പഠനത്തിൽ TS Joy എഴുതുന്നുണ്ട്. ആ ഒരു കാര്യം നമ്മൾ ഓർക്കുക. അടുത്തൊരു പ്രധാനപ്പെട്ട KS Ravikumar, കഥാ പഠിതാവ് കൂടിയായ KS രവികുമാറിൻ്റെ ഒരു നിരീക്ഷണമാണ്. ജീർണമായ സാമൂഹിക അവസ്ഥയുടെയും അസമമായ സാമ്പത്തിക സ്ഥിതിയുടെയും ഇരയായ മനുഷ്യരുടെ അവസ്ഥ ദേവ് വികാരജനകമാം വിധം വരച്ചുകാട്ടി. ജീവിതാവസ്ഥയ്ക്ക് മാറ്റം വരേണ്ടത് അനിവാര്യമാണ് ആ കഥാശില്പങ്ങൾ തന്നെ ധ്വനിപ്പിച്ചു കാട്ടി. അഥവാ ജീവിതാവസ്ഥയ്ക്ക് മാറ്റം വരുത്താൻ കേശവദേവിൻ്റെ കഥകൾ, സാഹിത്യം പ്രത്യേകമായി ഊന്നൽ നൽകി എന്നുള്ള ആശയം വരുന്ന ഒരു നിരീക്ഷണമാണ് KS Ravikumar നടത്തിയിട്ടുള്ളത്. ഇതുകൂടി നമ്മുടെ ഓർമ്മയിൽ സൂക്ഷിച്ചു വെക്കുക.
ഓക്കെ, ഇനി അദ്ദേഹത്തിൻ്റെ തന്നെയും പിന്നെ എം എം ബഷീറിൻ്റെയും രണ്ട് നിരീക്ഷണങ്ങൾ നമ്മൾ വായിക്കുകയാണ്. തൻ്റെ പ്രഖ്യാപിത ലക്ഷ്യങ്ങളുടെ വിരൽപ്പാടുകൾ ഏറെയൊന്നും പതിഞ്ഞിട്ടില്ലാത്തതും ജീവിതത്തിൻ്റെ സ്വാഭാവിക സത്യങ്ങളിലേക്കും മനുഷ്യൻ്റെ മൗലിക ഭാവങ്ങളിലേക്കും ഉൾക്കാഴ്ച നൽകുന്നതുമായ ചില കഥകൾ ദേവിൻ്റെ സർഗവൈഭവം ഏറെ കഥകളിൽ ദേവിൻ്റെ സർഗവൈഭവം ഏറെ തെളിഞ്ഞു നിൽപ്പുണ്ട് എന്ന് KS Ravikumar തന്നെ ദേവിൻ്റെ കഥകളെക്കുറിച്ച് നിരീക്ഷിക്കുന്നു. മറ്റൊന്ന് എം എം ബഷീറിൻ്റെ അഭിപ്രായമാണ്. ദേവിൻ്റെ ഭാഷ പൊതുവെ വരണ്ടതാണ്, സ്പെല്ലിംഗ് തെറ്റുണ്ട്, വരണ്ടതാണ്. വികാരസമ്പുല്ലമായ ഭാഷയുടെ അഭാവം അദ്ദേഹത്തിൻ്റെ കഥകളുടെ അഭിസംക്രമണത്തെ സാരമായി ബാധിക്കുന്നു. വരണ്ടൊരു ഭാഷ അദ്ദേഹത്തിൻ്റെ ശൈലിയിൽ കടന്നു വരുന്നു എന്ന നിരീക്ഷണമാണ് എം എം ബഷീർ അതുമായി ബന്ധപ്പെട്ട് നടത്തുന്നത്. അപ്പോൾ ഇത്രയാണ് കേശവദേവിനെ കുറിച്ച് പറഞ്ഞു പോകുമ്പോൾ നമുക്ക് പറയാനുള്ളത്. രണ്ടാമത്തെ കഥാകൃത്ത് നവോത്ഥാന കാലഘട്ടത്തിലെ പ്രധാനപ്പെട്ട കഥാകൃത്താണ് തകഴി ശിവശങ്കരപിള്ള. തകഴി നോവൽ സാഹിത്യത്തിലും കഥാസാഹിത്യത്തിലും ഒരുപാട് കഥകൾ, ഒരുപാട് നോവലുകൾ നമുക്ക് മുമ്പിൽ സമർപ്പിച്ചിട്ടുള്ള എഴുത്തുകാരനാണ്. തകഴിയുടെ പ്രധാനപ്പെട്ട കഥകൾ ഏതൊക്കെയാണെന്ന് ആദ്യം വായിച്ചു പോകാം. കഥകൾ 24,000 കായൽ, 24,000 കായൽ എന്ന് പറയുന്നൊരു കഥ പ്രബോധകൻ മാസികയിലാണ് ഇത് പ്രസിദ്ധീകരിക്കുന്നത്. അടുത്തൊന്ന് സാധുക്കൾ എന്നുള്ളതാണ്. സർവീസ് പത്രത്തിൽ 1930-ലാണ് ഈ ഒരു കഥ പ്രസിദ്ധീകരിച്ചു വരുന്നത്, സാധുക്കൾ. വെള്ളപ്പൊക്കത്തിൽ അറിയാവുന്ന ഒരു കഥയാണ്. വെളുത്ത കുഞ്ഞ്, ദീർഘയാത്ര, കൃഷിക്കാരൻ, തഹസിൽദാരുടെ അച്ഛൻ, പതിവ്രത, അടിയൊഴുക്കുകൾ, ചങ്ങാതികൾ, നിത്യകന്യക, ഞാൻ പിറന്ന നാട്, പ്രതീക്ഷകൾ, പ്രതിജ്ഞ, മാഞ്ചുവട്ടിൽ, ഇൻഗുലാബ്, ആദ്യത്തെ പ്രസംഗം, പട്ടാളക്കാരൻ, കറാച്ചിയിൽ, 21-ാം നൂറ്റാണ്ടിൽ, ആ സുന്ദരിയുടെ ഭർത്താവ്, 60-ാം വയസ്സിൽ, പുതുമലർ, ഘോഷയാത്ര, കണക്കു തീർക്കൽ, ഏകാന്ത പഥികൻ, ചരിത്ര സത്യങ്ങൾ. ഇത്രയൊക്കെയാണ് തകഴിയുടേതായിട്ട് നമുക്കുള്ള കഥകൾ. ഒന്ന് ജസ്റ്റ് കണ്ണോടിക്കുക, നമ്മുടെ മനസ്സിൽ ഈ കഥകളൊക്കെ ഉണ്ടാവേണ്ടതുണ്ട്. നിത്യകന്യക, ചങ്ങാതികൾ, അടിയൊഴുക്കുകൾ, പതിവ്രത, തഹസിൽദാരുടെ അച്ഛൻ, കൃഷിക്കാരൻ, ദീർഘയാത്ര, വെളുത്ത കുഞ്ഞ്, വെള്ളപ്പൊക്കത്തിൽ, ചരിത്ര സത്യങ്ങൾ, ഏകാന്ത പഥികൻ, കണക്ക് തീർക്കൽ, ഘോഷയാത്ര, പുതുമലർ, 60-ാം വയസ്സിൽ, ആ സുന്ദരിയുടെ ഭർത്താവ്, 21-ാം നൂറ്റാണ്ടിൽ, കറാച്ചിയിൽ, പട്ടാളക്കാരൻ, ആദ്യത്തെ പ്രസംഗം, ഇൻഗുലാബ്, മാഞ്ചുവട്ടിൽ, പ്രതിജ്ഞ, പ്രതീക്ഷകൾ, ഞാൻ പിറന്ന നാട്. ഇതിനൊക്കെ ഒന്ന് കണക്ട് ചെയ്ത് ഒന്ന് ഓർത്ത് പഠിക്കാമെങ്കിൽ അത്രയും നല്ലത്. ഓക്കെ, ഈ രൂപത്തിലുള്ള ചോദ്യങ്ങളൊക്കെ മുമ്പ് ചോദിച്ചിട്ടുണ്ട്. ഏതെങ്കിലും കഥകൾ കൊടുത്തിട്ട് ഒന്നുകിൽ ഈ എഴുത്തുകാരൻ്റെ കഥകളല്ലാത്തത് ഏത് എന്നോ അല്ലെങ്കിൽ ഇതിൽ തകഴിയുടെ കഥകൾ ഏത് എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ആ ഒരു ഓർമ്മയ്ക്ക് നമുക്കിതൊക്കെ ഓർത്ത് വെക്കേണ്ടത് നന്നായിരിക്കും. ഇനി കുറച്ച് ആ കഥകളുടെ പ്രത്യേകതകളെ കുറിച്ചൊന്ന് പോവുകയാണെങ്കിൽ തകഴിയുടെ ഒരു പ്രത്യേകത, ഈ കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളുടെയും അതേപോലെ നവോത്ഥാന ആശയങ്ങളുടെയും ഒക്കെ സ്വാധീന തകഴിയിൽ നന്നായിട്ടുണ്ടെങ്കിൽ പോലും അതിനേക്കാൾ ഉപരിയായിട്ട് നമുക്ക് പറയാവുന്ന ഒരു പ്രത്യേകത ഫ്രോയിഡിയൻ മനഃശാസ്ത്രത്തിൽ നിന്നുകൊണ്ടുള്ള എഴുത്തുകൾ അദ്ദേഹം കഥകൾ എഴുതിയിട്ടുണ്ട്. അങ്ങനെ പറയാവുന്ന കഥകളാണ് പതിവ്രത, ആ സുന്ദരിയുടെ ഭർത്താവ്, 60-ാം വയസ്സ്. ഫ്രോയിഡിൻ്റെ ഈഡിപ്പസ് കോംപ്ലക്സ് തുടങ്ങിയ ഒരുപാട് സിദ്ധാന്തങ്ങൾ മനഃശാസ്ത്ര രംഗത്ത് അദ്ദേഹത്തിൻ്റെ പഠനങ്ങൾ നമുക്കറിയാവുന്നതാണ്. അത് സാഹിത്യത്തിലേക്ക് പല എഴുത്തുകാരും കൊണ്ടുവന്നിട്ടുണ്ട്. അതിൽ പ്രധാനിയാണ് തകഴി ശിവശങ്കരപിള്ള. അദ്ദേഹം ഈ ഒരു പ്രമേയം അല്ലെങ്കിൽ മനഃശാസ്ത്രത്തിൽ ആ തത്വങ്ങൾ സ്വീകരിച്ചുകൊണ്ട് എഴുതിയ മൂന്ന് കഥകളാണ് ഞാനിവിടെ പറഞ്ഞിട്ടുള്ളത്. പതിവ്രത, ആ സുന്ദരിയുടെ ഭർത്താവ്, 60-ാം വയസ്സിൽ. വേണമെങ്കിൽ പതിവ്രതയായ ആ സുന്ദരിയുടെ ഭർത്താവ് 60-ാം വയസ്സിൽ എന്ന് പറയുന്ന ചെറിയൊരു വാക്യത്തിലൂടെ തന്നെ ഈ മൂന്ന് കഥകൾ നമുക്ക് പഠിക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു മൂന്ന് കഥകൾ ഓർത്തു വെക്കുക. നാലാമതൊരു കഥ തന്നിട്ട് ഇതിൽ ഫ്രോയിഡിയൻ മനഃശാസ്ത്രത്തിൽ പെടാത്തതേത് എന്ന് ചോദിക്കുകയാണെങ്കിൽ ആ ഇതിൽ പെടാത്ത കഥയെ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കണം. ഓക്കെ, ഇനി പട്ടാളക്കാരൻ എന്ന് പറയുന്ന കഥയിലെ പ്രധാന കഥാപാത്രമാണ് രാമൻ നായർ എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. കറാച്ചിയിൽ എന്ന കഥയുടെ ഒരു ഉള്ളടക്കം എന്ന് പറയുന്നത് ഇന്ത്യ വിഭജന കാലത്ത് ഹിന്ദു മുസ്ലിം ഐക്യം പ്രമേയമായ കഥയാണ് കറാച്ചിയിൽ. ചരമഗീതം എന്ന കഥയുടെ പ്രമേയം ഗാന്ധിയുടെ മരണം പ്രമേയമാകുന്നു എന്നുള്ളതാണ്. ഗാന്ധിയുടെ മരണം പ്രമേയമാകുന്ന കഥയാണ് ചരമഗീതം. കറാച്ചിയിൽ എന്നതിൻ്റെ പ്രമേയം ഇന്ത്യ വിഭജന കാലത്തെ ഹിന്ദു മുസ്ലിം ഐക്യത്തെ പ്രമേയമാക്കുന്ന കഥയാണ് കറാച്ചിയിൽ. ഇനി ഗാന്ധിയുടെ അന്ത്യം എന്ന് പറയുന്നൊരു കഥ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അതിൻ്റെ പ്രമേയം എന്ന് പറയുന്നത് ഇന്ത്യ പാക് വിഭജന വിഷയമാകുന്ന ഒരു കഥയാണ് ഗാന്ധിയുടെ അന്ത്യം. ഒരു സാൻമാർഗിക ചിന്തയുടെ ബാക്കി എന്ന് പറയുന്ന സന്മാർഗ ചിന്തയുടെ ബാക്കി എന്ന് പറയുന്ന ഒരു കഥ എഴുതിയിട്ടുണ്ട്. വ്യഭിചാരവൃത്തിക്ക് ഭർത്താവിൻ്റെ ഒത്താശയോടെ ഇറങ്ങുന്ന കുടുംബത്തിൻ്റെ കഥയാണ് ഇതിലൂടെ തകഴി പറഞ്ഞു വെക്കുന്നത്. അപ്പൊ ഇത്രയും പ്രധാനപ്പെട്ട കഥകളും ആ കഥയുടെ ഉള്ളടക്കത്തിലോ കഥാപാത്രങ്ങളോട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു സ്ലൈഡിൽ പറഞ്ഞിട്ടുള്ളത്. ഇതൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഓക്കെ, ഇനി തകഴിയുടെ നേരത്തെ കേശവദേവിൻ്റെ പറഞ്ഞതുപോലെ തകഴിയുടെ കഥയുടെ സവിശേഷതകൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ഒന്ന്, മോപ്പസാങ്ങും ചെക്കോവുമാണ് തകഴിയെ കഥയെഴുത്തിൽ സ്വാധീനിച്ച രണ്ട് ആംഗലേയ സാഹിത്യകാരന്മാർ. മോപ്പസാങ്കിൻ്റെയും ചെക്കോവിൻ്റെയും കഥകൾ തകഴിയുടെ എഴുത്തിനെ സ്വാധീനിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് കഥാകൃത്തുക്കൾ തകഴിയുടെ എഴുത്തിനെ സ്വാധീനിച്ചിട്ടുണ്ട് എന്ന് നമ്മൾ ഓർത്തു വെക്കുക. അടുത്തത് റിയലിസ്റ്റിക് പ്രതിപാദന രീതി. അതൊക്കെ സ്വാഭാവികമായിട്ട് അറിയുന്ന കാര്യമാണ്. അദ്ദേഹം യഥാർത്ഥമായ രീതിയിലാണ് സാഹിത്യത്തെ കണ്ടിരുന്നത്. റിയലിസ്റ്റിക് ആയിട്ടാണ് അദ്ദേഹം തൻ്റെ കഥകൾ അവതരിപ്പിച്ചിട്ടുള്ളത് എന്ന് കാണാൻ പറ്റും. അടുത്തൊന്ന്, ഭാഷയിലും കഥയുടെ രൂപഘടനയിലും പാലിക്കുന്ന മിതത്വം. വളരെ മിതത്വത്തോട് ഭാഷയും കഥയുടെ രൂപഘടനയും തയ്യാറാക്കി രൂപപ്പെടുത്തി എന്നുള്ളതാണ് കഥയുടെ അദ്ദേഹത്തിൻ്റെ മറ്റൊരു പ്രത്യേകത. തൊഴിലില്ലായ്മയും പട്ടിണിയും മറികടക്കാൻ ശരീരം വിൽക്കുന്ന സ്ത്രീകൾ വിഷയമായി നേരത്തെ പറഞ്ഞൊരു കഥയുണ്ടല്ലോ, ഇതാ ഒരു സന്മാർഗ ചിന്തയുടെ ബാക്കി തുടങ്ങിയ കഥകളിലൂടെ ഈ ഒരു പ്രമേയം അദ്ദേഹത്തിൻ്റെ കഥകൾ വരുന്നുണ്ട്. തൊഴിലില്ലായ്മയും പട്ടിണിയും മറികടക്കാൻ ശരീരം വിൽക്കുന്ന സ്ത്രീകൾ അദ്ദേഹത്തിൻ്റെ കഥയിൽ പ്രമേയമാകുന്നുണ്ട്. അതിന് ഉദാഹരണമാണ് ഒരു സന്മാർഗ ചിന്തയുടെ ബാക്കി എന്ന് പറയുന്ന നേരത്തെ നമ്മൾ കാണിച്ചിട്ടുള്ള കഥ. ഇനി തെറിക്കഥകൾ എഴുതിയതിന് പഴികേട്ട കഥാകൃത്ത്, അത് തകഴിയുടെ ഒരു പ്രത്യേകതയായിട്ട് നമുക്ക് ഓർക്കാവുന്നതാണ്. തെറിക്കഥകൾ എഴുതി എന്നുള്ളതിന് വേണ്ടി പഴി കേട്ടിട്ടുള്ള കഥാകൃത്താണ്. പിന്നെയാണ് ഫ്രോയിഡിൻ്റെയും ആഡ്ലറുടെയും സിദ്ധാന്തങ്ങൾ അദ്ദേഹം ഉപയോഗിച്ചു എന്നുള്ള രണ്ട് മനഃശാസ്ത്ര ചിന്തകരാണ് ഈ രണ്ടുപേരും. അവരുടെ സിദ്ധാന്തങ്ങളെ ഈ തകഴി തൻ്റെ കഥകളിൽ ഉപയോഗിച്ചു എന്നുള്ളത് തകഴിയുടെ ഒരു പ്രത്യേകതയാണ്. ഈ പ്രത്യേകതകൾ നമ്മൾ ഓർത്തു വെക്കുക. ഓക്കെ, ഇനി കുറച്ച് നിരീക്ഷണങ്ങളാണ് നമ്മൾ വായിക്കുന്നത്. തകഴിയെ പറ്റി പറഞ്ഞത്, മറ്റു നിരൂപകരോ എഴുത്തുകാരൊക്കെ തകഴിയുടെ കഥകളെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ പ്രധാനപ്പെട്ടവ മാത്രം ഒന്ന് പറഞ്ഞു പോവുകയാണ്. ഒന്ന്, തകഴി പറയുന്നുണ്ട്, ഫ്രോയിഡിയൻ മനഃശാസ്ത്രം ഉപയോഗിച്ച് തെറ്റോ ശരിയോ എന്ന് നോക്കാതെ ഞാൻ ചെറുകഥകൾ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഫ്രോയിഡിയൻ മനഃശാസ്ത്രം തകഴിയുടെ കഥയെ എത്രത്തോളം സ്വാധീനിച്ചിട്ടുണ്ട്, കഥകൾ വന്നിട്ടുണ്ട് എന്നുള്ളത് തകഴിയുടെ തന്നെ ഈ ഒരു പ്രസ്താവന വളരെ പ്രധാനപ്പെട്ടതാണ്. ഓക്കെ, ഇനി കേസരി തകഴിയുടെ ഏറ്റവും കൂടുതൽ പഠിക്കുകയും മുന്നോട്ടേക്ക് കൊണ്ടുവരികയൊക്കെ ചെയ്ത ഗദ്യസാഹിത്യത്തിലെ മഹാകവി എന്നൊക്കെ തകഴിയെ വിളിച്ച, അല്ലെങ്കിൽ ഗദ്യ മഹാകവി എന്നൊക്കെ തകഴിയെ വിളിച്ച കേസരി ബാലകൃഷ്ണപിള്ള അദ്ദേഹത്തെക്കുറിച്ച് നടത്തിയ ഒരു നിരീക്ഷണമാണ് നമ്മൾ വായിക്കുന്നത്. തകഴിയുടെ ഭാഷാരീതി പ്രസന്നവും സരളവുമാണ്. വിഷയവൈവിധ്യ രാഹിത്യവും സോഷ്യൽ കണ്ടന്റിന്റെ പോരായ്മകളുമാണ് അദ്ദേഹത്തിന്റെ കഥകളിലെ പ്രധാന കുറവ്. വിഷയവൈവിധ്യരാഹിത്യം, വിഷയവൈവിധ്യമില്ലായ്മ, അതേപോലെ സോഷ്യൽ കണ്ടന്റിന്റെ പോരായ്മകളുമാണ് അദ്ദേഹത്തിന്റെ കഥയിലെ പ്രധാന കുറവ് എന്ന് കേസരി ബാലകൃഷ്ണപിള്ള നിരീക്ഷിക്കുന്നുണ്ട്. മറ്റൊരു നിരീക്ഷണം ജോസഫ് മുണ്ടശ്ശേരി എഴുതുന്നതാണ്. ദാരിദ്ര്യത്തിൽ നിന്ന് മോചനം നേടാൻ അറ്റ കൈയിന് ലൈംഗികതയെ വാണിഭമാക്കുക, അതിന് സ്ത്രീപക്ഷത്തെ സാധ്യതയുള്ളൂ, പുരുഷപക്ഷത്തിനില്ലേ ഇല്ല എന്ന് തകഴിയുടെ കഥകളെ മുൻനിർത്തിയിട്ട് ജോസഫ് മുണ്ടശ്ശേരി നിരീക്ഷിക്കുന്നുണ്ട്. മറ്റൊന്ന് കേസരി തന്നെ നിരീക്ഷിക്കുന്ന ഒരു കാര്യമാണ്, മലയാള സാഹിത്യത്തിലെ പരാജയ പ്രസ്ഥാനത്തിൽപ്പെട്ട് ചെറുകഥ എഴുത്തിന്റെ സ്ഥാപകനായ മഹാകവിയാണ് കേട്ടോ. ചെറുകഥ എഴുത്തിന്റെ സ്ഥാപകനായ മഹാകവിയാണ് തകഴി എന്ന് കേസരി ബാലകൃഷ്ണപിള്ള വിശേഷിപ്പിക്കുന്നുണ്ട്. ഓക്കെ, പരാജയ പ്രസ്ഥാനം എന്ന് അദ്ദേഹം വിളിക്കുന്നത് തീർച്ചയായും നവോത്ഥാന കാലഘട്ടത്തെയാണ്, റിയലിസ്റ്റിക് അല്ലെങ്കിൽ റിയലിസത്തെയാണ് അദ്ദേഹം അങ്ങനെ പരാജയ പ്രസ്ഥാനം എന്ന പേരിൽ വിളിക്കുന്നത്. ഓക്കെ, ഇനി കുറച്ച് നിരീക്ഷണങ്ങളാണ് നമ്മൾ വായിക്കുന്നത്. തകഴിയെക്കുറിച്ചുള്ള നിരീക്ഷണങ്ങൾ. തകഴി പറഞ്ഞിട്ടുണ്ട് താൻ വ്യാകരണം പഠിച്ചിട്ടില്ല. മുണ്ടശ്ശേരി എഴുതുകയാണ് തകഴിയെ പറ്റി. തകഴി പറഞ്ഞിട്ടുണ്ട് താൻ വ്യാകരണം പഠിച്ചിട്ടില്ല, തനിക്ക് ഭാഷാ പാണ്ഡിത്യവുമില്ല എന്നും മറ്റും. ഒരർത്ഥത്തിൽ അത് ശരിയാണ്. അദ്ദേഹം പഠിച്ചത് ജീവിതത്തിൻ്റെ വ്യാകരണമാണ്, എഴുതിയത് ജീവിതത്തിൻ്റെ ഭാഷയും. അപ്പോൾ ഭാഷയും വ്യാകരണവും പഠിക്കാത്ത തകഴി എഴുതിയത് ജീവിതത്തിൻ്റെ വ്യാകരണവും ജീവിതത്തിൻ്റെ ഭാഷയും ആണെന്ന് ജോസഫ് മുണ്ടശ്ശേരി അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നു. മറ്റൊരു നിരീക്ഷണം കെ എസ് രവികുമാറിൻ്റെതാണ്.
20-ാം നൂറ്റാണ്ടിലെ കേരളീയ ജീവിത പരിണാമത്തിന്റെ ഇതിഹാസകാരനാണ് തകഴി. ആ ഒരു സെന്റൻസ് മനസ്സിലാക്കണം. 20-ാം നൂറ്റാണ്ടിലെ കേരളീയ ജീവിത പരിണാമത്തിന്റെ ഇതിഹാസകാരനാണ് തകഴി. നോവലുകളിലും ചെറുകഥകളിലുമായി അദ്ദേഹം കോറിയിട്ട ജീവിത ചിത്രങ്ങൾ ആ മഹാ ഇതിഹാസത്തിന്റെ വ്യാഖ്യാന പരമ്പരയിൽപ്പെടുന്നു എന്ന് KS Ravikumar പറയുന്നുണ്ട്. അടുത്തത് ജി ഉഷാകുമാരിയുടെ നിരീക്ഷണമാണ്. ചരിത്രത്തെ അസ്തിത്വത്തിന്റെ മുദ്രകളും മൗനങ്ങളുമുള്ള സന്ദർഭമാക്കി മാറ്റുക എന്ന കലാപരമായ ഉത്തരവാദിത്വമാണ് തകഴി നിറവേറ്റിയത്. പൊതുമണ്ഡലവും സ്വകാര്യ മണ്ഡലവും തമ്മിലുള്ള അനുരഞ്ജനവും വിള്ളലും ഒരു നേർ അടയാളമായി തകഴി കൃതികളിൽ വെളിവാകുന്നു എന്ന് ജി ഉഷാകുമാരിയും പറയുന്നുണ്ട്. മറ്റൊന്ന് EP രാജഗോപാലന്റെ നിരീക്ഷണമാണ്. വെള്ളപ്പൊക്കത്തിലെ ഇളകുന്ന സ്ഥലം ആധുനികതയുടെ സമ്മർദ്ദങ്ങളിൽ ഇളകുന്ന കേരള സമൂഹമാണ് എന്നും ആ ഇളക്കത്തിൽ പരമ്പരാഗതമായ അധികാര ശ്രേണി അട്ടിമറിക്കുകയാണ് എന്നും നിരീക്ഷിക്കാം എന്ന് EP Rajagopalan തകഴിയുടെ പ്രസിദ്ധമായ വെള്ളപ്പൊക്കം എന്ന കഥയെ മുൻനിർത്തിയിട്ട് പറയുന്നുണ്ട്. വത്സലം വാതുശ്ശേരിയുടേതാണ് അടുത്തൊരു നിരീക്ഷണം. പല വീക്ഷണകോണുകളിലൂടെ ആസ്വദിക്കാനും നിരവധി അർത്ഥതലങ്ങൾ അവതരിപ്പിക്കാനും സാധ്യമാകും വിധത്തിലാണ് കഥയുടെ ഓരോ ഘടകങ്ങളും തകഴി വിന്യസിച്ചിട്ടുള്ളത് എന്ന് വത്സലം വാതുശ്ശേരി അഭിപ്രായപ്പെടുന്നുണ്ട്. KP അപ്പന്റെ നിരീക്ഷണ പ്രകാരം തകഴിയുടെ തലമുറയ്ക്ക് ഒരു ലോക പദ്ധതി ഉണ്ടായിരുന്നു. ഈ ലോകത്തെ നരകത്തിന്റെ വിപരീതമാക്കാനാണ് അവരുടെ രചനകൾ ശ്രമിച്ചത്, അഥവാ സ്വർഗമാക്കി തീർക്കുക, അതിനുവേണ്ടി എഴുതുക എന്നുള്ളതാണ് തകഴിയുടെ തലമുറയിലെ പ്രത്യേകത, എഴുത്തുകാരുടെ പ്രത്യേകത എന്ന് KP അപ്പനും നിരീക്ഷിക്കുന്നുണ്ട്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട എഴുത്തുകാരനിലേക്ക് നമുക്ക് കടക്കാം. രണ്ടുപേരെ പറഞ്ഞു, കേശവദേവും തകഴി ശിവശങ്കരപിള്ളയും. ഇനിയുള്ളത് SK പൊറ്റക്കാടിൻ്റെ കഥകളാണ്. ഹിന്ദു മുസ്ലിം മൈത്രി എന്ന പേരിൽ അദ്ദേഹം എഴുതിയ കഥയാണ്. 931 ദീപം മാസികയിലാണ് ആ ഒരു കഥ പ്രസിദ്ധീകരിക്കുന്നത്. അതാണ് അദ്ദേഹത്തിൻ്റെ ആദ്യ കഥ. ഓക്കെ, ഹിന്ദു മുസ്ലിം മൈത്രി എന്ന പേരിൽ SK Pottekkatt എഴുതിയ കഥ. പ്രധാനപ്പെട്ട കഥകൾ ഏതൊക്കെയാണെന്ന് ഞാൻ വായിച്ചു പോകാം. പട്ടുകുപ്പായം, നിശാഗന്ധി, പ്രൊഫസറുടെ പ്രണയം, സർപ്പക്കെട്ട്, വിപ്ലവ ബീജം, വൈദ്യുത ശക്തി, ഭ്രാന്തൻ നായ്, ഏഴിലം പാല, രാജമല്ലി, പുള്ളിമാൻ, മേഘമാല, ജലതരംഗം, വധശിക്ഷ, അന്തർവാഹിനി, ചന്ദ്രകാന്തം, പത്മരാഗം, പൗർണമി, വൃന്ദാവനം, കള്ളിപ്പൂക്കൾ, വൈജയന്തി തുടങ്ങിയ ഇതൊക്കെ കാൽപ്പനികത മുറ്റി നിൽക്കുന്ന തലക്കെട്ടുകൾ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ കഥകളുടെ തലക്കെട്ടായിട്ടും വന്നിട്ടുള്ളത്. ഇതൊക്കെ നമുക്ക് ഓർത്തു വെക്കാവുന്ന കഥകളാണ്. ഈ ഒരു കാര്യങ്ങളൊക്കെ ഒന്ന് നിങ്ങൾ എഴുതി വെക്കാനും ഓർത്തു വെക്കാനും വേണ്ടി ശ്രമിക്കുക. അന്തർവാഹിനി എന്ന പേരിൽ തകഴി കഥാപാത്രമായി വരുന്ന ഒരു കഥയുണ്ട്. അന്തർവാഹിനി എന്നുള്ള കഥ നമ്മൾ SK പൊറ്റക്കാടിൻ്റെതായിട്ട് വായിച്ചു. അതിനനുബന്ധമായിട്ട് പറയാവുന്നൊരു കാര്യം, ഇതേ പേരിൽ അന്തർവാഹിനി എന്ന പേരിൽ തകഴി കഥാപാത്രമായിട്ടൊരു കഥ കൂടി മലയാളത്തിലുണ്ട്. ആ കഥ എഴുതിയിട്ടുള്ളത് ഷാനോജ് R ചന്ദ്രനാണ്. ഷനോജ് ആർ ചന്ദ്രൻ്റെ ഈ ഒരു കഥയിലെ തകഴിയാണ് കഥാപാത്രമായിട്ട് വരുന്നത്. ഇതേ പേരിൽ തന്നെയാണ് ആ കഥ വന്നിട്ടുള്ളതെന്ന് കാണാൻ പറ്റും. ഇനി കുറച്ച് നിരീക്ഷണങ്ങൾ വായിക്കാം. KS രവികുമാറിന്റെ നിരീക്ഷണമാണ്. കഥ പറച്ചിൽക്കാരുടെ ആദിമ ഗോത്രത്തിൽപ്പെട്ട എഴുത്തുകാരനാണ് SK Pottekkatt എന്ന നിരീക്ഷണം പറഞ്ഞിട്ടുള്ളത് KS രവികുമാറാണ്. അദ്ദേഹം തന്നെ മറ്റൊരു നിരീക്ഷണം പറയുന്നത്, കവിതയിൽ ചങ്ങമ്പുഴയ്ക്ക് സമാന്തരമായി കഥാരചനയിൽ കാൽപ്പനിക ഭാവനയുടെ ആവിഷ്കർത്താവായ അദ്ദേഹത്തിന്റെ വായനാ സമൂഹം കൊണ്ടാടി എന്ന് SKയുടെ എഴുത്തുകളെ പറ്റി പറയുന്നുണ്ട്. സ്ത്രീ പുരുഷ പ്രേമത്തിന്റെ വൈചിത്രം നിറഞ്ഞ പാറ്റേണുകൾ അവതരിപ്പിച്ച കഥകളിലൂടെയാണ് പൊറ്റക്കാട് തുടക്കത്തിൽ മലയാളത്തിലെ വായനാ സമൂഹത്തിന്റെ ആരാധനാമൂർത്തിയായത് എന്നുകൂടി ഈ KS Ravikumar SK കുറിച്ച് എഴുതുന്നുണ്ട്. ഇനി PK രാജശേഖരന്റെ അഭിപ്രായത്തിലാണെങ്കിൽ മലയാള സാഹിത്യത്തിൽ ഒരു വിഷയമായിരുന്ന സ്ത്രീയെ, ഈ ഒരു വാക്യം ശ്രദ്ധിക്കണം, മലയാള സാഹിത്യത്തിൽ ഒരു വിഷയമായിരുന്ന സ്ത്രീയെ വിഷയിയാക്കാൻ ശ്രമിച്ച ആദ്യത്തെ കഥാകൃത്താണ് പൊറ്റക്കാട്. വിഷയിയാക്കാൻ ശ്രമിച്ച കഥാകൃത്ത്. സ്ത്രീയെ വിഷയീകരണത്തിൽ നിന്ന് വിഷയത്വത്തിലേക്ക് പൊറ്റക്കാട് കൊണ്ടുപോയി എന്ന് PK Rajasekharan പറയുന്നുണ്ട്. ഇതൊക്കെ വിശദീകരിക്കേണ്ട ഭാഗമാണ്, എങ്കിൽ നിങ്ങൾ ഈ കോട്ടിങ്സ് ഒന്ന് ഓർത്തു വെക്കുക, PK രാജശേഖരൻ്റെതാണെന്ന്. അപരിചിതമായ ഭൂഭാഗങ്ങൾ തേടാനുള്ള കാൽപ്പനിക വാസന SKയുടെ കഥാഭാവനയിൽ രൂഢമായിരുന്നു. സ്ത്രീ കഥാവിഷയമായപ്പോൾ അന്യഭൂഭാഗങ്ങളോടുള്ള ഈ വിലോപനം പുരുഷനോ പുരുഷ കേന്ദ്രിത സമൂഹത്തിനോ പിടികിട്ടാത്ത ഉൾനാടുകളിലേക്കുള്ള ആരായലായി എന്ന് PK Rajasekharan തന്നെ എഴുതുന്നുണ്ട്. SKയുടെ ചെറുകഥകൾ ഭാവനാത്മകമായ ആദർശ സങ്കല്പങ്ങളെയും ജീവിത യാഥാർത്ഥ്യത്തിൻ്റെ സ്വരവൈവിധ്യങ്ങളെയും ഉൾക്കൊള്ളുന്നു എന്നും സമൂഹത്തിൻ്റെ ജീർണതയെ വക്രീകരിച്ച മനുഷ്യ മാതൃകകളിലൂടെ അവതരിപ്പിക്കുന്നു എന്നും KS Ravikumar SK കുറിച്ച് എഴുതുന്നുണ്ട്. ഇനി കാരൂരിനെ കുറിച്ച് പറഞ്ഞുകൊണ്ട് നമുക്കിത് അവസാനിപ്പിക്കാം. കാരൂർ നീലകണ്ഠപിള്ളയാണ് പ്രധാനപ്പെട്ട അടുത്തൊരു എഴുത്തുകാരൻ. അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ കഥ ഭൃത്യവാത്സല്യം എന്നുള്ളതാണ്. 1933 മാതൃഭൂമിയിലാണ് ഈ ഒരു കഥ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. അതിൻ്റെ ആദ്യത്തെ പേര് കൂലി എന്നായിരുന്നു. അപ്പോൾ കൂലി എന്ന ആദ്യത്തെ പേരിൽ ഭൃത്യവാത്സല്യം എന്നുള്ള കഥയാണ് ആദ്യത്തെ കാരൂരിൻ്റെ കഥ. കാരൂർ പ്രധാനമായിട്ട് അറിയപ്പെടുന്ന അധ്യാപക കഥകൾ, വാദ്യാർ കഥകൾ എഴുതിയിട്ടുള്ള എഴുത്തുകാരൻ, കഥാകൃത്ത് എന്ന നിലയിലാണ്. പ്രധാനപ്പെട്ട അദ്ദേഹത്തിന്റെ വാദ്യാർ കഥകൾ, അധ്യാപക കഥകളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഒന്ന് പൊതിച്ചോറ്, ഊണിന്റെ കണക്കിൽ, പെൻഷൻ, കാൽചക്രം, കുടുംബ ബജറ്റ്, ഉത്തരക്കടലാസ്, അത്ഭുത മനുഷ്യൻ, സർവന്തരം എന്നിവയാണ് പ്രധാനപ്പെട്ട അദ്ദേഹത്തിന്റെ അധ്യാപക കഥകൾ. ഇനി അദ്ദേഹത്തിന്റെ മറ്റു പ്രധാനപ്പെട്ട കഥകൾ ഏതൊക്കെയാണെന്നുള്ളത് പെട്ടെന്ന് വായിച്ചു പോകാം. പൂവമ്പഴം, മരപ്പാവകൾ, മോതിരം, ഉതുപ്പാന്റെ കിണർ, പിശാചിന്റെ കുപ്പായം, കൊച്ചനുജത്തി, മീൻകാരി, ഇരുട്ടിൽ തൂപ്പുകാരൻ, കരയിക്കുന്ന ചിരി, കോഴിയും കിഴവിയും, ചുടലത്തെങ്ങ്, ഒരു പിടി മണ്ണ്, തേക്കുപാട്ട്, ഗൃഹനായിക, രഹസ്യം. ഇതാണ് ഈ രഹസ്യം എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ അവസാനത്തെ കഥ എന്നുകൂടി ഓർക്കുക. കാരൂരിന്റെ നോവലുകളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഗൗരി, ഹരി, പഞ്ഞിയും തുണിയും എന്നീ നോവലുകൾ കാരൂർ എഴുതിയിട്ടുണ്ട്. ഇത് പ്രധാനപ്പെട്ട ഈ ഒരു സമയത്ത് ഓർക്കാവുന്ന കാര്യമാണ്. പൂവമ്പഴം എന്ന പേരിൽ അദ്ദേഹം എഴുതിയ കഥ, പൂവമ്പഴം എന്ന പേരിൽ അദ്ദേഹം മാത്രമല്ല മറ്റു രണ്ട് പേര് കൂടി കഥകൾ എഴുതിയിട്ടുണ്ട്. ഒന്ന് കാരൂർ, മാധവിക്കുട്ടി ബഷീർ. ഈ മൂന്ന് എഴുത്തുകാർ പൂവമ്പഴം എന്ന പേരിൽ തന്നെ കഥകൾ എഴുതിയിട്ടുണ്ട്. ഇതൊക്കെ മുമ്പ് ചോദിച്ച ചോദ്യമാണ് കേട്ടോ, നമുക്കൊക്കെ അറിയുന്ന കാര്യമായിരിക്കും, എങ്കിൽ കൂടി ഇത് ഓർത്തു വെക്കേണ്ട കാര്യമാണ്. ഇനി അദ്ദേഹം കാരൂർ തന്നെ പറയുന്നുണ്ട്, ഞാൻ എന്തെങ്കിലും എഴുതുമ്പോൾ മനുഷ്യന്റെ നന്മ കണ്ടുപിടിക്കാൻ ശ്രമിക്കാറുണ്ട്, ദോഷം കണ്ടുപിടിക്കാൻ ശ്രമിക്കാറില്ല, അതിന് ശ്രമിക്കേണ്ട ആവശ്യവുമില്ല എന്ന് കാരൂർ എഴുതുന്നുണ്ട്. അപ്പോൾ നവോത്ഥാന കാല കഥാകൃത്തുക്കളിൽ പ്രധാനപ്പെട്ട മൂന്നാല് പേരുടെ കഥാലോകങ്ങളെക്കുറിച്ചും അത് അവരെക്കുറിച്ച് നടത്തിയ നിരീക്ഷണങ്ങളെക്കുറിച്ചുമാണ് നമ്മളിവിടെ പറഞ്ഞിട്ടുള്ളത്. ആദ്യം നമ്മൾ പി കേശവദേവിനെ കുറിച്ച് പറഞ്ഞു, ശേഷം തകഴിയെക്കുറിച്ച് പറഞ്ഞു, SK Pottekkatt, അവസാനം ഇതാ കാരൂരിനെ കുറിച്ചും പറഞ്ഞു. ഈ കഥാകൃത്തുക്കളുടെയൊക്കെ കഥകളും അവയെക്കുറിച്ചുള്ള നിരീക്ഷണങ്ങളും കഥാപാത്രങ്ങളും നമ്മുടെ മനസ്സിൽ ഉണ്ടാവണം എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ പരീക്ഷ അടുത്ത് കഴിഞ്ഞു, ഇനി ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നില്ല. നിങ്ങളുടെ മനസ്സിൽ ഇത് മാത്രമായി ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെ പഠിക്കാനും ഇരിക്കാനും കഴിയണം. നിങ്ങൾക്കൊക്കെയും വിജയം കൈവരിക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.